ഹരേ കൃഷ്ണ. ബാലസ്വരൂപിയായിട്ടുള്ള, അതായത് ചെറിയ കുട്ടിയുടെ സ്വരൂപത്തിലുള്ള അരയിൽ ഓടക്കുഴൽ തിരുകി കയ്യിൽ വെണ്ണ പിടിച്ചിട്ട് പട്ടുകോണകം ഉടുത്തു വരുന്ന സ്വരൂപത്തിലുള്ള ഗുരുവായൂരപ്പന്, ഉണ്ണിക്കണ്ണന് ഏറെ പ്രിയപ്പെട്ട വസ്തുവാണ് കുന്നിക്കുരുവും മഞ്ചാടിക്കുരുവും എല്ലാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ പോയാൽ കാണാം, അതിൻ്റെ ആ മുൻഭാഗത്തായിട്ട് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ചോറൂണിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ ആ കുന്നിക്കുരു നിറച്ച ഉരുളിയിലിരുത്തിയിട്ട് അവരത് വാരി കളിക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ആ സമയത്ത് അവരുടെ കൂടെ ആ ഉരുളിയിൽ ഉണ്ണിക്കണ്ണനും വന്ന് ഇരിക്കും എന്നാണ് പറയാറുള്ളത്. നിഷ്കളങ്കരായതുകൊണ്ട് അവർക്ക് മാത്രം ഭഗവാനെ കാണാൻ പറ്റും എന്നാണ് പറയാറുള്ളത്.